തിരുപ്പതി ക്ഷേത്രത്തിന്റെ കഥ നിങ്ങൾക്കറിയാമോ? ഈ കഥ തുടങ്ങുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. വൈകുണ്ഠത്തിൽ വിഷ്ണു ഭഗവാനും പത്നി ലക്ഷ്മി ദേവിയും കഴിയുന്ന സമയം. സന്ദർശകനായി അവിടെ ഭൃഗുമുനി എത്തി. എന്നാൽ വിഷ്ണു ഭഗവാനോ ലക്ഷ്മി ദേവിയോ അത് അറിഞ്ഞില്ല. ആതിഥ്യ മര്യാദ കാണിക്കാത്ത വിഷ്ണു ഭഗവാന്റെ നെഞ്ചിൽ ചവിട്ടിയാണ് ഭൃഗുമുനി കോപം കാണിച്ചത്. എന്നാൽ ഭഗവാനാകട്ടെ മുനിയോട് ആതിഥ്യ മര്യാദ കാണിക്കാൻ മറന്നതിന് മാപ്പ് ചോദിച്ചു. എന്നാൽ ലക്ഷ്മി ദേവിക്ക് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. നെഞ്ചിൽ ചവിട്ടിയ ഭൃഗുമുനിയെ ഭർത്താവ് ഒന്നും ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് പോന്നു. വിരഹദുഃഖത്തിലാഴ്ന്ന വിഷ്ണു ഭഗവാനും പിന്നാലെ ഭൂമിയിലെത്തി. പത്നിയുടെ കോപം തണുക്കുന്നതുവരെ ഭൂമിയിൽ തന്നെ കഴിയാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരുവരും പുനരവതരിച്ചു. ശ്രീനിവാസനായി വിഷ്ണു ഭഗവാനും പർവ്വതരാജാവിന്റെ മകളായ പത്മാവതിയായി ലക്ഷ്മി ദേവിയും പുനർജന്മം കൊണ്ടു. പത്മാവതിയെ വിവാഹം ചെയ്യാൻ ശ്രീനിവാസൻ ആഗ്രഹിച്ചുവെങ്കിലും ശ്രീനിവാസന്റെ കയ്യിൽ പണമില്ലാത്തതിനാൽ പരമദരിദ്രനാണ് എന്ന് പറഞ്ഞ് പർവ്വതരാജാവ് ശ്രീനിവാസനെ പിന്തിരിപ്പിച്ചു. എന്നാൽ ശ്രീനിവാസൻ മടങ്ങാൻ കൂട്ടാക്കില്ലെന്ന് വന്നപ്പോൾ വലിയൊരു തുക സംഘടിപ്പിച്ച് നൽകിയാൽ മകളെ തരാമെന്നായി രാജാവ്. വേറെ നിവൃത്തിയില്ലാതെ ധനത്തിന്റെ ദേവനായ കുബേരനിൽ നിന്നും വിവാഹം നടത്താനായി ശ്രീനിവാസൻ വൻതുക കടം വാങ്ങി. കലിയുഗത്തിന്റെ അവസാനമാകുമ്പോൾ താൻ വാങ്ങിയ കടം തിരികെ നൽകാമെന്നായിരുന്നു ശ്രീനിവാസന്റെ വാഗ്ദാനം. എന്നാൽ തനിക്ക് ഭക്തർ നൽകുന്ന സംഭാവനയുടെ പലിശയാണ് കുബേരന് നൽകാനുള്ള കടത്തിലേക്ക് ശ്രീനിവാസൻ അടച്ചുകൊണ്ടിരുന്നത്. കുബേരന്റെ കടം ഇന്നും വീടിയിട്ടില്ലെന്നും അതിലേക്കാണ് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ഭക്തർ സംഭാവന നൽകുന്നതെന്നും വിശ്വസിച്ചു പോരുന്നു. ഭക്തർ തനിക്ക് നൽകുന്ന കാണിക്കകൾക്ക് പകരമായി ഭഗവാൻ ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നു. സമ്പത്തും ഐശ്വര്യവും ലഭിക്കുന്ന മുറയ്ക്ക് ഭക്തർ സംഭാവനയുടെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. ഈ ചക്രം അങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന ക്ഷേത്രങ്ങളിലൊന്നായി തിരുപ്പതി മാറിയിരിക്കുന്നു. ശ്രീകോവിലിന്റെ മോപ്പ് മുഴുവനായും സ്വർണം കൊണ്ട് മൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ക്ഷേത്രത്തിന്റെ സമ്പത്ത് ഊഹിക്കാവുന്നതേയുള്ളൂ. ഓരോ വർഷവും 1 ലക്ഷത്തിലധികം ഭക്തരാണ് തിരുപ്പതിയിലേക്ക് ഒഴുകിയെത്തുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിക്കും ദുരിതമോചനത്തിനും മംഗല്യഭാഗ്യത്തിനും തിരുപ്പതി ദർശനം ഉത്തമമാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യൽ. ഞാനെന്ന ഭാവം ഇല്ലാതാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലമുണ്ടനം ചെയ്ത് കുളിച്ച ശേഷമാണ് ഭഗവത് ദർശനം നടത്തേണ്ടത്. കാണിക്കയർപ്പിക്കൽ എന്ന മറ്റൊരു വഴിപാട് കൂടിയുണ്ട്. വൃത്തിയുള്ള തുണിയിൽ കിഴി കെട്ടി വേണം കാണിക്കയർപ്പിക്കാൻ. ആ തുക മുഴുവനും കുബേരന് പലിശ കൊടുക്കുവാനുള്ള സഹായമാണെന്നാണ് വിശ്വാസം. തിരുപ്പതി ദർശനവേളയിൽ നിരന്തരം ചൊല്ലേണ്ട മന്ത്രമാണ് ഓം നമോ വെങ്കടേശായ. ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് 108 തവണ വെങ്കടേശ്വര മന്ത്രം ജപിച്ചാൽ ദുരിതങ്ങളകന്ന് ഒരു മാസത്തിനുള്ളിൽ ഭക്തന്റെ ആഗ്രഹങ്ങൾ സഫലമാകും.